നമസ്കാരം. നടി ഹണി റോസ് കൊടുത്ത പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ബോച്ചയ്ക്ക് അനുകൂലമായും പ്രതികൂലമായിട്ടും വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോച്ചെ ഒരു വഷളാണ്, വൃത്തികെട്ടനാണ് എന്ന തരത്തിൽ ഒരു കൂട്ടർ പോസ്റ്റായിട്ടും കമൻറ്റായിട്ടും ഒക്കെ വിട്ടു. എന്നാൽ ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ആളുകൾ ആരൊക്കെയെന്ന് നോക്കുമ്പോഴാണ് അതിൽ കുറച്ച് കൗതുകം തോന്നുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു സമയത്ത് ഗാസയ്ക്ക് വേണ്ടി നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന അതേ കൂട്ടർ തന്നെയാണ് ഇപ്പോൾ ബോച്ചയ്ക്ക് വേണ്ടിയും ഈ പോസ്റ്റായിട്ടും കമൻറ്റായിട്ടും കിടന്ന് പോരടിക്കുന്നത് എന്ന് കാണാം. അതായത് നാമധാരികളായിട്ടുള്ള സുഡാപ്പികളാണ് ബോച്ചെയെ സപ്പോർട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് പൂണ്ട് വിളയാടുന്നത്. അതെന്തുകൊണ്ടായിരിക്കും ബോച്ചെയെ അവർ സപ്പോർട്ട് ചെയ്യാൻ കാരണം? അത് ആലോചിക്കുമ്പോഴാണ് ഇതിൽ എന്തൊക്കെയോ ഉള്ളുകളികൾ ഇല്ലേ ഉള്ളുകളികളില്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. എന്തെന്നാൽ അവരുടെ മതസ്ഥനായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അവരത് പിന്തുണയ്ക്കുന്നതിൽ നമുക്ക് ഒരു ന്യായമുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ അവരുടെ മതസ്ഥനാണെങ്കിൽ തെറ്റ് ചെയ്താൽ പോലും പിന്തുണയ്ക്കും. എന്നാൽ ബോച്ചെ അവരുടെ മതസ്ഥനല്ല. എന്നിട്ടും ബോച്ചെയെ അവരിങ്ങനെ നിർലോഭം ആയിട്ട് പിന്തുണയ്ക്കുന്നത്. അപ്പോഴാണ് ബോച്ചെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു മുപ്പത്തിരണ്ട് കോടിയുടെ ഒരു പിരിവുണ്ടല്ലോ, അതൊരു മുസ്ലിം നാമധാരിക്ക് വേണ്ടിയിട്ടായിരുന്നു. അയാൾ സൗദിയിലെ ജയിലിൽ പതിനെട്ട് വർഷമായിട്ട് കിടക്കുന്നതാണ്. എന്നാൽ അയാളുടെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചോരപ്പണത്തിനും എന്ന് പറഞ്ഞുകൊണ്ടാണ്, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പിരിവ് നടത്തിയ മുപ്പത്തിരണ്ട് കോടിക്ക് മുകളിൽ പിരിച്ചെടുക്കുകയും ചെയ്തത്. ഇന്ത്യൻ എംബസിയോ അല്ലെങ്കിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമൊന്നും അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു പരിപാടിയല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ പണം അപ്പോൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു? ഇനി ഈ സുഡാപ്പികളുടെ മറ്റേതെങ്കിലും സാമ്പത്തിക തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഇയാളും കൂടെ ചേർന്ന് ചെയ്തതാണോ എന്ന തരത്തിലുള്ള സംശയമൊക്കെ വരുന്നത് ഇവരുടെ ഈ അവസരത്തിലുള്ള പിന്തുണ കാണുമ്പോഴാണ്. സ്വന്തം മാസനല്ലാഞ്ഞിട്ട് കൂടി സാധാരണഗതിയിൽ ഇങ്ങനൊരു കേസ് വരുമ്പോൾ ഇയാൾക്കെതിരെ നിൽക്കേണ്ട ആളുകൾ പോലും ഒരിക്കൽ ഗാസയ്ക്ക് വേണ്ടി കടന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഇങ്ങനെ പൊരുതുകയും ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തൊക്കെയോ സംതിങ് ഇല്ലേ എന്ന് ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നിയാൽ അതിൽ തെറ്റ് പറയാനാവുമോ? പ്രത്യേകിച്ചും ഈ കൂട്ടർ, ഈ സുഡാപ്പികൾ എന്ന് പറഞ്ഞ ഈ പ്രത്യേക കൂട്ടർ ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ വ്യവസായിയുടെ എന്താ പറയുക ഒരു അറസ്റ്റിൽ ഇത്രയേറെ അയാളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇവർക്കായിട്ട് അയാൾ എന്ത് അയാൾ എന്തെങ്കിലും ചെയ്തു കൊടുത്തതിൻ്റെ പ്രത്യുപകാരമാണ് എന്ന് കരുതേണ്ടിയിരിക്കുന്നു.